ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് spirulina എന്ന് പറഞ്ഞ ഒരു ആൽഗേനെ കുറിച്ചാണ്. ബ്ലൂ ഗ്രീൻ ആൽഗ എന്ന് അറിയപ്പെടുന്ന ഒരു കടൽ പായലാണ് spirulina. ഈ ലോകത്ത് വെച്ച് കിട്ടാവുന്നതിൽ ഏറ്റവും അധികം മാംസ്യസമ്പുഷ്ടമായ ഭക്ഷണമാണ് spirulina. ഈ സ്പൈർലീനെ കുറിച്ച് നാസ പറയുന്ന ഒരു കാര്യമാണ്, 1000 കിലോ വിവിധ പച്ചക്കറികൾക്ക് തുല്യമാണ് 1 കിലോഗ്രാം ഓഫ് spirulina. അതായത് 1000 കിലോ പച്ചക്കറികൾ കഴിക്കുമ്പോൾ കിട്ടുന്ന പോഷക ഗുണങ്ങൾ 1 കിലോഗ്രാം സ്പൈർലീനയിൽ നിന്നും കിട്ടും. ലോകം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് പോഷക ന്യൂനത, അതായത് മാൽ ന്യൂട്രീഷൻ. 3 നേരവും ഭക്ഷണം കഴിച്ചാലും ഇപ്പോഴത്തെ ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ന്യൂട്രിയൻ ഡെഫിഷ്യൻസി. പോഷക ന്യൂനത പരിഹരിക്കുന്നതിന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, അതായത് WHO നിർദ്ദേശിക്കുന്നതും spirulina തന്നെയാണ്. ലോകത്ത് spirulina പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഘടന തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. ഇംസാം എന്നാണ് അതറിയപ്പെടുന്നത്. പ്രോട്ടീന്റെ ഒരു ഉറവിടമാണ് spirulina. ഏറ്റവും റിച്ച് ആയിട്ടുള്ള പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ സോഴ്സ്. കുറച്ച് ഭക്ഷണം കൊണ്ട് കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്ന ഒരേ ഒരു ഭക്ഷണം ഇതുവരെ കണ്ടുപിടിച്ചതിൽ spirulina മാത്രമുള്ളൂ. അത്രയധികം പ്രോട്ടീനാണ് സ്പൈർലീനയിൽ അടങ്ങിയിട്ടുള്ളത്. സ്പൈർലീനയുടെ പ്രോട്ടീനിൽ കൊളസ്ട്രോൾ ഇല്ല. കുറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് കൂടുതൽ പ്രോട്ടീൻ, അതും കൊളസ്ട്രോൾ ഇല്ലാതെ നമുക്ക് ലഭ്യമാവാൻ spirulina നമ്മളെ സഹായിക്കും. 7 ഗ്രാം സ്പൈർലീനയിൽ 4 ഗ്രാം പ്രോട്ടീനാണുള്ളത്. 100 ഗ്രാം പാലിൽ 4 ഗ്രാം പ്രോട്ടീനാണുള്ളത്. 100 ഗ്രാം മുട്ടയിൽ നിന്നും 17 ഗ്രാം പ്രോട്ടീൻ ലഭിക്കുമ്പോൾ 100 ഗ്രാം സ്പൈർലീനയിൽ നിന്നും 57 ഗ്രാം പ്രോട്ടീൻ ലഭിക്കും. അപ്പോൾ കുറച്ച് ഭക്ഷണം കൊണ്ട് കൂടുതൽ പ്രോട്ടീൻ നൽകുന്ന ഒരേ ഒരു ഭക്ഷണമാണ് spirulina. 100% വെജാണ്, 100% നാച്ചുറൽ ആണ്.
Good morning to all. ഞാൻ നമ്മുടെ അഗ്രോ പ്രോഡക്റ്റുകൾ മാത്രം ഉപയോഗിച്ചുണ്ടാക്കിയ നമ്മുടെ അടുക്കളത്തോട്ടം എന്ന് വേണമെങ്കിൽ പറയാം, പയറ് കൃഷിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഭൂവസ്ത്ര, അതേപോലെ ഗ്രോ മാജിക്ക്, ഒലിഫും മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു കൃഷി നടത്തിയത്. ഒരു രാസവളമോ അല്ലെങ്കിൽ ഒരു കീടനാശിനിയോ ഇതിൽ തെളിച്ചിട്ടില്ല. നമ്മുടെ ഈ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു പയറിൻ്റെ സൈസ് നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എല്ലാം ഏകദേശം ഒരേ സൈസിലുള്ള പയറാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച ഓരോ ഉൽപ്പന്നങ്ങളുടെയും ടേസ്റ്റ് അമേസിങ് ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവരിലേക്കും ഇത് എത്തിക്കാനും അതോടൊപ്പം തന്നെ എല്ലാവർക്കും അടുക്കളത്തോട്ടമായിട്ട് ഇത് ഉപയോഗപ്പെടുത്താനും നമ്മുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ട് സാധിക്കും. ഒരുപാട് പേർക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ കെമിക്കലൊന്നും ഇല്ലാത്ത, അതേപോലെ നമുക്ക് നല്ല റിസൾട്ടോട് കൂടിയ നമുക്ക് പച്ചക്കറികൾ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതിലെ ഞാൻ ഈ വീഡിയോ ചെയ്ത് മറ്റുള്ളവരിലേക്കൊന്ന് ഒരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ വലിയ അടുക്കളത്തോട്ടങ്ങൾ നടത്താനും അതോടൊപ്പം തന്നെ നല്ല റിസൾട്ടോടു കൂടി നല്ല വിഷമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവർക്കും all the best. Thank you, thank you very much.
Dangerous ആയിട്ടുള്ള ഹെവി മെറ്റൽസ് കണ്ടെത്തിയിരിക്കുന്നു പ്രമുഖ ടൂത്ത് പേസ്റ്റ് ബ്രാൻഡുകളിൽ. ഏതൊക്കെയാണ് ഈ പ്രമുഖ ടൂത്ത് പേസ്റ്റ് ബ്രാൻഡുകൾ? അതിനു മുമ്പ് ചില കാര്യങ്ങൾ. ടൈംസ് ഓഫ് ഇന്ത്യയും ഹിന്ദുസ്ഥാൻ ടൈംസും ദ ഗാർഡിയനും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മലയാളത്തിലെ വാർത്താ മാധ്യമങ്ങൾ എന്തുകൊണ്ടായിരിക്കും മൗനം പാലിക്കുന്നത്?
பயம். வேதநாயகம்னா பயம்னு.
രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയും നാട്ടുകാരുടെയും സ്വകാര്യതയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഇവർ എന്തുകൊണ്ട് കോർപ്പറേറ്റ്സിന്റെ സ്വകാര്യതയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല? ഒന്ന് മാധ്യമ സ്വാതന്ത്ര്യവും ഒന്ന് മാധ്യമ ഭയവുമാണ്. നിലനിൽപ്പിന്റെ ഭയം. അമേരിക്കയിലെ പോർട്ട്ലാൻഡ് എന്ന സ്ഥലത്തെ എൻവയോൺമെന്റൽ കൺസൾട്ടന്റും ലെഡ് പോയ്സണിംഗ് പ്രിവെൻഷൻ അഡ്വക്കേറ്റുമായ ടമാറ റൂബിൻ എന്ന ആക്ടിവിസ്റ്റ് നേതൃത്വം നൽകുന്ന ലെഡ് സേഫ് മമ എന്നൊരു അഡ്വക്കസി കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. ടൂത്ത് പേസ്റ്റുകളിൽ നടത്തിയ പഠനത്തിൽ കാണാൻ സാധിച്ചത് ഹെവി മെറ്റൽസ് ആയ ലെഡ്, മെർക്കുറി, ആർസനിക്, കാഡ്മിയം എന്നിവയാണ്. 51 ടൂത്ത് പേസ്റ്റുകൾ ടെസ്റ്റിനായി ശേഖരിച്ചവയിൽ 90% ലെഡിന്റെ അംശവും 65% ആർസനിക്കിന്റെ അംശവും കണ്ടെത്താൻ സാധിച്ചു. ഈ പ്രമുഖ ടൂത്ത് പേസ്റ്റുകളിൽ അമേരിക്കൻ ബ്രാൻഡുകൾക്കിടയിൽ നമ്മൾക്ക് സുപരിചിതമായ 3 ബ്രാൻഡുകളുണ്ട്. Colgate total active prevention, Sensodyne extra whitening and cool mint, Crest cavity protection എന്നിവയാണ്. ഇവയുടെ മൂന്നെണ്ണത്തിന്റെയും ശാസ്ത്രീയമായ ലാബ് റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് മുന്നിൽ പബ്ലിഷ് ചെയ്യുന്നു. ഇത് കോൾഗേറ്റ് ടോട്ടൽ ആക്റ്റീവിന്റെ ലാബ് റിപ്പോർട്ടാണ്. ലെഡും മെർക്കുറിയും അളവിൽ കൂടുതലുണ്ട്. ഇത് സെൻസോഡൈൻ എക്സ്ട്രാ വൈറ്റനിങ്ങിന്റെ റിപ്പോർട്ടാണ്. ഇവയിൽ ലെഡും ആർസനിക്കും കൂടുതലായിട്ടാണുള്ളത്. ഇത് ക്രസ്റ്റ് ആന്റി കാവിറ്റിയുടെ റിപ്പോർട്ടാണ്. ഇവയിൽ ലെഡും ആർസനിക്കും മെർക്കുറിയും അളവിൽ കൂടുതലുണ്ട്. അമേരിക്കയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താണ്? Government of India, ministry of health and family വെൽഫെയറിനോടും drugs and cosmetic regulatory അതോറിറ്റിയോടും ministry of consumer അഫയേഴ്സിനോടും അഭ്യർത്ഥിക്കുകയാണ്, ഇന്ത്യയിലുള്ള പ്രൊഡക്റ്റുകൾക്കും അന്വേഷണം കൊണ്ടുവരണം.